So KEAM two thousand twenty five എനിക്ക് എത്ര റാങ്ക് കിട്ടുമെന്ന് ഒരുപാട് കുട്ടികൾ ഡെയിലി ചോദിക്കുകയാണ് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട്. ഈ വീഡിയോ കാണുന്ന കുട്ടിക്ക് ഇനി ഒരു ഡൗട്ടും നിങ്ങളുടെ റാങ്കിനെ കുറിച്ചുണ്ടാവില്ല. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം. കീമിൻ്റെ റാങ്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന എന്തൊക്കെ വെച്ചിട്ടാണ്? ആദ്യം നിങ്ങളുടെ കീമിൻ്റെ മാർക്ക് എടുക്കും, അത് പ്ലസ് ടു മാർക്കിൻ്റെ കൂടെ ചേർക്കും. ഇത് രണ്ടും കൂടി എന്ത് ചെയ്യുക, ആഡ് ചെയ്യും. കൂട്ടത്തിൽ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ പരിപാ പറഞ്ഞ പരിപാടിയുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളും കൂടി ചേർന്നിട്ട് വരുന്ന സംഭവമാണ് എന്താണ് നിങ്ങളുടെ കീമിൻ്റെ റാങ്ക്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് സിമ്പിളായിട്ട് ലോകത്ത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആദ്യം ബേ ഈ ബേസിക് കാര്യങ്ങൾ പറഞ്ഞു, അതിനുശേഷം നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് നോക്കും. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ബേസിക് എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല, ഈ മൂന്ന് കാര്യങ്ങൾ നോക്കിയിട്ടാണ് എന്ത് കീമിൻ്റെ റാങ്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. KEAM mark, plus two mark, അതേപോലെ തന്നെ ആ കാര്യം സ്റ്റാൻഡേർഡൈസേഷൻ എന്നൊരു പരിപാടി ചെയ്യും. അതിൽ ചിലപ്പോൾ നിങ്ങളുടെ മാർക്ക് കൂടാം, മാർക്ക് കുറയാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞത് വെച്ചാൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് തരൂ. ഇപ്പോൾ റിപ്പീറ്റേഴ്സ് ഇരിക്കുന്നുണ്ടോ, ഫ്രഷേഴ്സ് ഇരിക്കുന്നുണ്ടോ? ഫ്രഷേഴ്സിൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട്? കീമിൻ്റെ മാർക്കുണ്ടോ? ഇല്ല. പ്ലസ് ടു മാർക്കുണ്ടോ? അതുമില്ല. സ്റ്റാൻഡേർഡൈസേഷൻ വാല്യൂ ഉണ്ടോ? അതുമില്ല. ഓക്കെ, ആ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളില്ല. ഇനിയിപ്പോൾ ഞാൻ റിപ്പീറ്റേഴ്സിൻ്റെ ഒരു കേസ് പറയാം. റിപ്പീറ്റേഴ്സിൻ്റെ കേസാണ്. കീമിൻ്റെ മാർക്കുണ്ടോ? ഇല്ല. പ്ലസ് ടു മാർക്കുണ്ടോ? അതുണ്ടാവും. സ്റ്റാൻഡേർഡൈസേഷൻ വാല്യൂ അത് ചിലപ്പോൾ കഴിഞ്ഞ വർഷത്തൊക്കെ അവർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് ചിലപ്പോൾ കണ്ടുപിടിച്ച കുട്ടികളുണ്ടാവും, അതുണ്ടാവും. അതുണ്ടായിട്ടും കാര്യമില്ല. എന്നാലും ഞാൻ ഒരുപാട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് നോക്കാം, അപ്പോൾ പറയാം ഈ ഒരു കാര്യങ്ങൾ. എന്നാലും നമുക്ക് കീമിൻ്റെ മാർക്കിൽ അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. വെറുതെ ഒരു പ്രഡിക്ഷൻ എനിക്ക് ചെയ്തുകൂടെ? പക്ഷേ അത് പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, അതിന് മുന്നേ നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമുണ്ട്. അത് കണ്ടിട്ട് ഓരോന്നും ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കാണാൻ വരിക. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്ത ലിങ്ക് വെച്ചിട്ട് കോളേജ് ദോസ്തിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ടിൽ നിങ്ങൾക്ക് കയറാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെ പോകണം, അതേപോലെ തന്നെ കീമിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. സോ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാത്രം എന്ത് ചെയ്യാം, അത് കൃത്യമായി നോക്കാം. ഡൗട്ട് ഉള്ളവർക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് പോയി നോക്കാം. സോ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും. കീമിൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ നോക്കാം. ആദ്യം നമ്മൾ കീമിൻ്റെ മാർക്കാണ്. പക്ഷേ ഇതിൽ വലുതായിട്ടൊന്നും പറയാനില്ല. അത് നിങ്ങൾ കീം എക്സാം എഴുതി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മാർക്കാണ്. പി സി എം അല്ല, നിങ്ങൾ നിന്ന് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൽ എല്ലാം കൂടി ചേർന്ന് നിങ്ങൾക്ക് സിക്സ് ഹൺഡ്രഡിൽ ഒരു മാർക്ക് കിട്ടും. ഓക്കെ, ഫിസിക്സ്, കെമിസ്ട്രി അതവിടെ നിൽക്കട്ടെ, അതവിടെ വെയിറ്റ് ചെയ്യട്ടെ. ഓക്കെ, അത് വെയിറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്കിവിടെ നോക്കാനുള്ള ആരാണ്? പ്ലസ് ടു മാർക്ക്. ഇവിടെയാണ് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഈ പ്ലസ് ടു മാർക്ക് നിങ്ങൾ ചിന്തിക്കുന്ന പോലെ സിമ്പിളല്ല. ഇത് രണ്ടായിരത്തി ഫോർ എക്സാമ്പിൾ ഇത് റിപ്പീറ്റേഴ്സിന് വ്യത്യാസം ഉണ്ടാവും, ഫ്രഷേഴ്സിന് വ്യത്യാസം ഉണ്ടാവും, റീ റിപ്പീറ്റേഴ്സിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്ലസ് ടു മാർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വെറുതെ നിങ്ങളുടെ പ്ലസ് ടുവിൽ പഠിച്ച ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിനെ മാർക്ക് കൂട്ടിയിടാൻ പോവല്ല ചെയ്യുന്നത്. അതിനെ നമ്മൾ എന്ത് ചെയ്യാണ്, സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ചെയ്യും. എന്ത്? പ്ലസ് ടു മാർക്കിന് ആ വാല്യൂ നമുക്കറിയില്ല. ആ വാല്യൂ എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യും ഓരോ കാര്യങ്ങൾ. അപ്പോൾ പ്ലസ് ടു മാർക്കിൻ്റെ കേസ് ഞാൻ പറയുള്ളൂ, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൻ്റെ മാർക്ക് ആഡ് ചെയ്യും. ആ മാർക്ക് കീമിൻ്റെ മാർക്കിൻ്റെ കൂടെ ആഡ് ചെയ്യും. പക്ഷേ അതിന് മുന്നേ നിങ്ങളുടെ പ്ലസ് ടു മാർക്കിന് സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ ചെയ്യും. അപ്പോൾ എന്താണ് ആ പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കീമിൻ്റെ സ്റ്റാൻഡേർഡൈസേഷൻ എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എക്സ് KEAM എക്സാം എഴുതുന്ന ഏതൊക്കെ കുട്ടികളുണ്ടാവും? സ്റ്റേറ്റ് സിലബസ് കുട്ടികളുണ്ടാവും, സി ബി എസ് സിക്കാരുണ്ടാവും, I C S സിക്കാരുണ്ടാവും. ഈ മൂന്ന് ആൾക്കാരുണ്ടാവും. ഈ മൂന്ന് ആൾക്കാരുടെ എക്സാമിന് ഡിഫിക്കൽറ്റി ഡിഫറൻ്റ് ആണ് ഡിഫറൻ്റ് ആണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ വെറുതെ പറയില്ല, അപ്പം സ്റ്റേറ്റിൻ്റെ ഒരു ടൈപ്പ് ഓഫ് ഡിഫിക്കൽറ്റി ആയിരിക്കും, സി ബി എസ് സിൻ്റെ ചിലപ്പോൾ അതിനേക്കാളും കുറച്ച് ടഫായിരിക്കും, I C S സിൻ്റെ അതിനേക്കാളും ടഫായിരിക്കും. ചിലപ്പോൾ വേണമെങ്കിൽ തിരിച്ചു ആവാം. നമ്മളങ്ങനെ ഒരിക്കലും ജനറലൈസ് ചെയ്ത് പറയില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ, ഞാൻ കൂടുതലായിട്ട് പറയണ്ടല്ലോ. അപ്പോൾ state C B S E I C സിക്ക് ഓരോ രീതി ടഫ്നെസ് ആണ്. നമ്മൾ ഒരിക്കലും ജനറലായിട്ട് സ്റ്റേറ്റ് ഭയങ്കര സിമ്പിൾ അങ്ങനെയൊന്നും പറയുന്നില്ല. C B S simple, I C simple എന്നൊന്നും പറയുന്നില്ല. എല്ലാത്തിനും അതിൻ്റെ ആ ടഫ്നെസ് ഉണ്ട്, പക്ഷേ വ്യത്യാസമുണ്ട്, അത് നിങ്ങൾ സമ്മതിക്കണം. ഓരോ പരീക്ഷകളും വ്യത്യാസമുണ്ട്, ഓരോ ചോദ്യ പേപ്പറുകളും വ്യത്യാസമുണ്ട് ഡിഫിക്കൽറ്റി വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നമുക്ക് എല്ലാ കുട്ടികളെയും ഒരേ കാറ്റഗറിയിലേക്ക്, എല്ലാവരും കീമിന് ഒരേപോലെ ഇരുന്നു, അപ്പോൾ ഒരേ കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്നാൽ എല്ലാവരുടെയും അപ്പം ഓരോ പ്ലസ് ടു മാർക്കിനും എന്താണ് നിങ്ങളെല്ലാവരും ഒരുമിച്ച് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ആ വർഷത്തെ പേപ്പറിന് ഡിഫിക്കൽറ്റി വെച്ചിട്ട് ഓരോ plus two mark, plus two എന്ന് പറഞ്ഞാൽ പ്ലസ് ടു മാർക്ക് എന്നല്ല, പന്ത്രണ്ടാം ക്ലാസ്സിലെ മാർക്കിൻ്റെ ഫിസിക്സ് കെമിസ്ട്രി മാത്സിൻ്റെ കൂട്ടത്തിൽ ഒരു വാല്യൂ കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യും നിങ്ങളെന്ന് ഈ ജനറലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ സ്റ്റാൻഡേർഡൈസേഷൻ. ഈ സ്റ്റാൻഡേർഡൈസേഷൻ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് പ്ലസ് ടു പാസ്സായവർക്ക് വേറെ വാല്യൂ ആയിരിക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പാസ്സായവർക്ക് വേറെ വിലയായിരിക്കും, ഇനി രണ്ടായിരത്തി ഇരുപത്താറിൽ പാസ്സാകുന്നവർക്ക് വേറെ വാല്യൂ ആയിരിക്കും. കാരണം നമ്മുടെ ആ വർഷത്തെ പേപ്പറിൻ്റെ ഡിഫിക്കൽട്ടി, ആ പേപ്പർ, കാരണം ഓരോ വർഷം ഓരോ ഇപ്പോൾ ഈ വർഷത്തൊക്കെ പേപ്പർ ടഫായിരുന്നു, കഴിഞ്ഞ വർഷത്തെ പേപ്പർ ഈസി ആണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റാൻഡേർഡൈസേഷൻ പ്രൊസീജിയർ. അപ്പോൾ ഇപ്പോൾ ഒരു ധാരണ എല്ലാവർക്കും വന്നില്ല, നിങ്ങളുടെ കീമിൻ്റെ റാങ്ക് എക്സാം കഴിയാതെ അല്ലെങ്കിൽ സി സി ഇ എന്ന് പറയുന്ന ആൾക്കാർ റാങ്ക് ഇടാതെ ഒരിക്കലും കീമിൻ്റെ റാങ്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം വെറുതെ ഇതിൻ്റെ പുറകെ പോകണ്ട, റാങ്ക് പ്രഡിക്റ്റർ മറ്റേ കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ പോകണ്ട. ഒരു കാര്യം നമുക്ക് എന്ത് കിട്ടും, രണ്ടായിരത്തി ഇരുപത്തിനാലില്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കുട്ടികളുടെ മാർക്കും അതേപോലെ തന്നെ അതിൻ്റെ റാങ്ക് ആ കാര്യങ്ങൾ വെച്ച് നോക്കാം. പക്ഷേ അതും ഒരു എയ്റ്റി അല്ലെങ്കിൽ സെവൻറ്റി പെർസെൻറ്റ് അക്യുറസി വേണം, ചിലപ്പോൾ തീരെ അക്യുറസി ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ജസ്റ്റ് അറിയാൻ വേണ്ടി അതൊക്കെ നോക്കാം. അല്ലാണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് എത്ര കിട്ടുന്ന ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. It's unpredictable എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. Don't go for false videos. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ കണ്ട് മാക്സിമം ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യുക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.